KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ അഞ്ച് വ്യാഴാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെ സിംഹാസനാരോഹണ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ കുറ്റകൃത്യങ്ങൾ ചെയ്ത നാനൂറ്റി അൻപത്തിയേഴ് തടവുകാർക്ക് പൊതുമാപ്പ് നൽകി വിട്ടയക്കും. സാമൂഹിക സഹവർത്തിത്വം പുലർത്താനായുള്ള ഹമദ് രാജാവിന്റെ പ്രതിബദ്ധതയുടെ തെളിവായാണ് ഇവർക്ക് പൊതുമാപ്പ് നൽകിയത്. പൊതുമാപ്പ് ലഭിച്ച് പുറത്തുവരുന്നവരെ സമൂഹത്തിലേക്ക് ക്രിയാത്മകമായി ഉപയോഗിക്കാനും രാജ്യപുരോഗതിക്ക് വേണ്ടിയുള്ള സമഗ്ര വികസന പ്രക്രിയയിൽ പങ്കാളികളാക്കാനുമുള്ള ശ്രമങ്ങളും ഇതിന്റെ ഭാഗമായി നടക്കും. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മിറ്റിയുടെ നാൽപ്പത്തി ഒന്നാമത് യോഗത്തിൽ വിദേശകാര്യമന്ത്രിയും ദേശീയ മനുഷ്യാവകാശ സമിതി ചെയർമാനുമായ ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ബിൻ റാഷിദ് അൽ സയാനി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വിവിധ ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ പ്രതിനിധികളും പങ്കെടുത്തു. രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെ നിർദ്ദേശങ്ങൾ പാലിച്ച് കിരീടാവകാശിയുടെ നേതൃത്വത്തിൽ മനുഷ്യാവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ രാജ്യത്തിനുള്ള പ്രതിബദ്ധത മന്ത്രി ചൂണ്ടിക്കാട്ടി. മനുഷ്യാവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര കൺവെൻഷനുകളുടെ തീരുമാനങ്ങളും ചർച്ച ചെയ്തു. വേനലവധിക്ക് ശേഷം ബഹ്റൈനിൽ വിദ്യാലയങ്ങൾ തുറന്ന് പ്രവർത്തനമാരംഭിച്ചു. രണ്ടു മാസത്തെ അവധിക്ക് ശേഷം സ്കൂളിലെത്തിയ വിദ്യാർത്ഥികളെ സ്കൂളുകളുടെ കവാടത്തിൽ അധ്യാപകരും അഡ്മിനിസ്ട്രേറ്റർമാരും മധുരപലഹാരങ്ങളും സമ്മാനങ്ങളും നൽകിയാണ് വിദ്യാർത്ഥികളെ എതിരേറ്റത്. സ്കൂൾ, കിൻഡർ ഗാർഡൻ, നഴ്സറി എന്നിവിടങ്ങളിലായി ഏകദേശം രണ്ട് ലക്ഷത്തി അറുപത്തിയാറായിരം വിദ്യാർത്ഥികളാണ് ക്ലാസ് മുറികളിലെത്തിയത്. ഇരുന്നൂറ്റി ഒൻപത് സർക്കാർ സ്കൂളുകളിലായി ഒരു ലക്ഷത്തി അൻപ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം വിദ്യാർത്ഥികളുണ്ട്. എൺപത് സ്വകാര്യ സ്കൂളുകളിൽ തൊണ്ണൂറായിരം പേരും കിൻഡർ ഗാർഡനുകളിൽ പതിനേഴായിരം പേരും നഴ്സറികളിൽ നഴ്സറികളിൽ നാലായിരം കുട്ടികളും പഠനം ആരംഭിച്ചിട്ടുണ്ട്. സ്കൂളുകൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ട്രാഫിക് മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ വിപുലമായ റോഡ് സുരക്ഷാ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരുന്നു. ബഹ്റിൻ കേരളീയ സമാജം ഓണാഘോഷമായ ശ്രാവണത്തിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ മഹാരുചിമേള സമാജം ഡയമണ്ട് ജൂബിലി ഹാളിൽ നാളെ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ആരംഭിക്കും. കേരളത്തിലെ വിവിധ പ്രാദേശിക ഭക്ഷണ വൈവിധ്യങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടക്കുന്ന രുചിമേളയ്ക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്നും വിവിധ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളും സെലിബ്രിറ്റികളുമടക്കം പ്രദർശനം കാണാനെത്തുമെന്നും പി വി രാധാകൃഷ്ണപിള്ള അറിയിച്ചു. വിവിധ ഭക്ഷണ സംസ്കാരത്തെ പ്രതിനിധാനം ചെയ്യുന്ന മുപ്പതോളം സ്റ്റാളുകൾ ഉണ്ടാകുമെന്ന് സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കൽ അറിയിച്ചു. വെള്ളിയാഴ്ച രണ്ട് മുതൽ നടക്കുന്ന മഹാരുചിമേളകൾക്കിടയിൽ നിരവധി വിനോദ പരിപാടികളും സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അവതാരകനും മജീഷ്യനുമായ രാജ് കലേഷ് പരിപാടിയിൽ പങ്കെടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് ഒൻപത് അഞ്ച് നാല് അഞ്ച് ആറ് നാല് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Bahrain പ്രവാസം അവസാനിപ്പിച്ച് യാത്ര തിരിക്കുന്ന I Y C C Bahrain ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും മുൻ ടുബ്ലി സൽമാബാദ് ഏരിയ പ്രസിഡന്റുമായിരുന്ന മഹേഷ് ടി മാത്യുവിന് I Y C C Bahrain ദേശീയ ഏരിയ കമ്മിറ്റികൾ യാത്രയയപ്പ് നൽകി. ദേശീയ കമ്മിറ്റിയുടെ ഉപഹാരം I Y C C Bahrain president Shibin Thomas കൈമാറി. ഏരിയ കമ്മിറ്റിയുടെ ഉപഹാരം ഏരിയ പ്രസിഡന്റ് നവീൻ ചന്ദ്രൻ കൈമാറി. ദേശീയ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് മാഹി, ദേശീയ വൈസ് പ്രസിഡന്റ് ശംഷാദ് കാക്കൂർ, ദേശീയ membership convener Steffi Sabu, area secretary Shafi Wayanad, area അംഗം സുകുമാരൻ എന്നിവർ പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. റിഫയിൽ നടന്നുവരുന്ന ഷെയ്ഖ ഹെസ ഇസ്ലാമിക് മദ്രസ മധ്യവേനലവധി കഴിഞ്ഞ് വെള്ളിയാഴ്ച പുനരാരംഭിക്കും. ഇംഗ്ലീഷ് മീഡിയം സിലബസ് പിന്തുടരുന്ന മദ്രസയിൽ കെ ജി മുതൽ ഏഴാം തരം വരെയാണ് ക്ലാസുകൾ. വെള്ളി, ശനി ദിവസങ്ങളിലാണ് മദ്രസ. വിവിധ ഏരിയകളിലേക്ക് വാഹന സൗകര്യം നൽകുന്നുണ്ടെന്നും കെ ജി മുതൽ ഏഴാം തരം വരെ ക്ലാസുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നുവെന്നും സംഘാടകർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് ഒൻപത് ഒന്ന് ആറ് രണ്ട് ഒൻപത് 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 അല്ലെങ്കിൽ മൂന്ന് ഒൻപത് രണ്ട് ഏഴ് ആറ് പൂജ്യം രണ്ട് ഏഴ് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. I Y C C Bahrain Hamad Town area committee Hamad Town Al Hilal ഹോസ്പിറ്റലുമായി സഹകരിച്ച് നാളെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തും. രാവിലെ എട്ട് മുതൽ പന്ത്രണ്ട് വരെയാണ് ക്യാമ്പ്. സംഘടന നടത്തുന്ന നാൽപ്പത്തിനാലാമത് മെഡിക്കൽ ക്യാമ്പാണിത്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് ഡോക്ടറുടെ സേവനവും പത്തോളം പരിശോധനകളും സൗജന്യമായി ലഭിക്കും. രജിസ്ട്രേഷന് മൂന്ന് അഞ്ച് ആറ് എട്ട് രണ്ട് ആറ് രണ്ട് രണ്ട് അല്ലെങ്കിൽ മൂന്ന് അഞ്ച് ഒൻപത് മൂന്ന് പൂജ്യം നാല് ഒന്ന് എട്ട് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്ന് I Y C C Hamad Town area president T P Vijayan, secretary P N Harishankar, treasurer Sarath Kannur എന്നിവർ അറിയിച്ചു.
നബിദിനത്തിന്റെ ഭാഗമായി മുഹമ്മദ് നബി മാനവികതയുടെ മാർഗദർശി എന്ന പ്രമേയത്തിൽ കർണാടക കൾച്ചറൽ ഫൗണ്ടേഷൻ ബഹ്റൈൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര മിലാദ് സമ്മേളനം വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പത് മുതൽ മനാമയിലെ കന്നഡ ഭവൻ ഓഡിറ്റോറിയത്തിൽ നടക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രഗത്ഭർ സംസാരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രമുഖ പണ്ഡിതനും പ്രഭാഷകനുമായ ഹാഫിള് മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തും. Mangaluru Yenepoya deemed university chancellor doctor Yenepoya Abdulla Kunhi Haji മുഖ്യാതിഥിയായിരിക്കും. Al Hilal hospital group M D Abdul Latheef, state allied and health care chairman doctor Iftikhar Fareed എന്നിവർ വിശിഷ്ടാതിഥികളായിരിക്കും. ഭാരവാഹികളായ ഹാരിസ് സാംബിയ, ജമാലുദ്ദീൻ വിട്ടൽ, തൗഫീഖ്, ശിഹാബ് പരപ്പ, അഷ്റഫ് കിനിയ, മജീദ് പൈമ്പച്ചാൽ, ഇക്ബാൽ മഞ്ഞനടി, ഹനീഫ് മുസ്ലിയാർ, ലത്തീഫ് പോരാളി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഫ്രണ്ട്സ് സ്റ്റഡി സർക്കിൾ സംഘടിപ്പിച്ച ഖുർആൻ വിജ്ഞാന പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. തഫ്ഹീമുൽ ഖുർആനിലെ അൽ ഫുർഖാൻ അധ്യായം ആസ്പദമാക്കി നടത്തിയ പരീക്ഷയിൽ കെ വി സുബൈദ ഒന്നാം സ്ഥാനവും ഇ കെ സലീം രണ്ടാം സ്ഥാനവും റുസ്ബി ബഷീർ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മുഫീദ സുഹൈബ്, ഫാത്തിമ സുനീറ, ഷംല ഷരീഫ്, മുഹമ്മദ് മുഹിയുദ്ദീൻ, റംല കമറുദ്ദീൻ, നസീമ ജാഫർ, അജ്മൽ ഹുസൈൻ, പി എൻ നസീമ എന്നിവർ പ്രോത്സാഹന സമ്മാനത്തിനും അർഹരായി. വിജയികളെ ആദരിക്കുമെന്നും സമ്മാനങ്ങൾ നൽകുമെന്നും സംഘാടകർ അറിയിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.